അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എന്താ നൂറെ ഹബീബ് തങ്ങൾ നിങ്ങളെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേൾക്കണത്? നിങ്ങളേതോ പെണ്ണിനോട് ചാറ്റ് ചെയ്തു, എന്താ റാഹത്തല്ലേ? പിന്നെ അൽഹംദുലില്ലാ, ഓരോരോ വീഡിയോസ് ഇങ്ങനെ വരുമ്പോൾ അതിലൊക്കെ അള്ളാഹു നമുക്ക് ഓരോ തുമ്പിങ്ങനെ ഇട്ട് തരികയാണ്. ഇപ്പോൾ നമ്മൾ താത്ത വീണ്ടും രണ്ടാമതൊരു വീഡിയോ ആയിട്ട് വന്നിക്കണം മറുനാടൻ ചാനലിൽ. മനസ്സിലായില്ലേ? മുസ്ലിം സമുദായത്തിന് ഏറ്റവും കൂടുതൽ പിന്നെ വിമർശനം നടത്തുന്ന ഒരു ചാനലാണ് ഇത്, മറുനാടൻ.
വിമർശിക്കണം. മറന്നു.
ഓരോ ഐഡിയകൾ കണ്ടോ, നമ്മൾ ആളുകൾ കമന്റ് ചെയ്തൊക്കെ എന്ത് ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക.
ഡിലീറ്റ് ചെയ്യാം.
എന്നിട്ട് മറ്റുള്ള എല്ലാവരും കുടുങ്ങും, എല്ലാവരും കുടുങ്ങും. അപ്പൊ താത്ത ഒരു ഫോണിന്റെ ചാറ്റുമായിട്ട് പിന്നെ ഞാനെന്തോ കുറെ താത്താനോട് ചാറ്റ് ചെയ്തിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് താത്തൻ തട്ടിക്കണ കുറെ ഇത് വന്നിട്ടുണ്ട്. താത്ത വോയിസ് അയച്ച വോയിസാണ് കേട്ടോ, ആ താത്ത അയച്ച വോയിസാണ്. താത്താനോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. താത്തങ്ങൾ എന്താ അങ്ങനെ പിന്നെ പേടിച്ച് നിൽക്കണത്? ഞാൻ ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അങ്ങനെ മോശമായിട്ട് മെസ്സേജ് അയച്ചൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്നും ഇവിടെ നിങ്ങൾക്ക് കേസ് കൊടുത്തിട്ട് ഇതില്ല. അപ്പൊ നിങ്ങൾ ഉള്ളോടത്ത് പോയി കൊടുക്കേ, നിങ്ങളുള്ള സ്ഥലത്ത് പോയിട്ട് കൊടുക്കൂ കേസ്. നമുക്ക് സന്തോഷമല്ലേ ഉള്ളൂ. ഞാൻ നിങ്ങൾക്ക് ചാറ്റ് ചെയ്തു പറഞ്ഞ് മുക്കാൽ മണിക്കൂർ തെളിയിക്കാൻ പറ്റുമോ? തെളിയിക്കാൻ പറ്റുമോ? പിന്നെ നിങ്ങൾ പിന്നെ കേസ് കൊടുത്തിട്ട് പോലീസുകാർ അത് ഏറ്റെടുക്കും. തെളിവ് വേണ്ടേ? തെളിവ് വേണ്ടേ? എന്താ താത്ത നിങ്ങൾ പറയുന്നത്? എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? പേഴ്സണൽ നമ്പർ അടിമമാർക്ക് കൊടുത്തു, കൊടുക്കണ്ടേ? അതിൻ്റെ അടിമമാരല്ലേ? പിന്നെ ഇത് വിഷയം ഇതാണ്, നിങ്ങളോട് ഞാൻ ചാറ്റ് ചെയ്തു, നിങ്ങൾ എന്ത് ചെയ്യണം? വേഗം പോയിട്ട് കേസ് കൊടുക്കണം. ഇൻഷാ അല്ലാ ഞാൻ കുറച്ച് അകത്ത് കിടക്കാനായിട്ട് കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ, റെസ്റ്റ് എനിക്ക് കുറച്ച് കിട്ടുമല്ലോ, റെസ്റ്റ് ഇല്ല. ഈ കാര്യം കറക്റ്റ് കേട്ടോളി. ഈ താത്ത പിന്നെ ശിഹാബ് തങ്ങളെ പിന്നെ എൻ്റെ സ്ഥാപനത്തിൽ നിന്ന് ഒഴിവാക്കണം, അയാൾ വളരെ മോശമാണ് എന്ന് പറഞ്ഞിട്ടാണ് എനിക്കൊരു വോയിസ് അയക്കണത്. ആ വോയിസ് അവർക്ക് അതിലുണ്ട്, ഇതിലുണ്ട് ആ വോയിസ് കേട്ടോ. അതൊക്കെ എൻ്റെ നമ്പറിലല്ല, ഒന്നും എൻ്റെ നമ്പറിലല്ല, വേറെ നമ്പറിലാണ്. പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ കുറെ നമ്മളെത്തുന്നുണ്ട്. നമ്മളോട് ചാറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്ത് ചെയ്യട്ടെ, ഓള് പുറത്തു കൊടുത്തേ. ഒരു പേടി നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ തങ്ങളോട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഓക്കെ, ചത്രയോട് പറയാനുള്ളത് വെറുതെ എന്താണ്, ഞാൻ മുക്കാൽ മണിക്കൂർ ചാറ്റ് ചെയ്തു, ഞാൻ 8 മാസം ഞാൻ ഓളോട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. തെളിവ് ഓളോട് പുറത്തു വിടാൻ പറയും, ഒരു പേടിയും പേടിച്ചു. അപ്പോൾ നിങ്ങളുടെ പേര് പറഞ്ഞതിനൊക്കെ എനിക്ക് വലിയൊരു വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾ പറഞ്ഞതൊന്നും ഞാൻ തിരിച്ച് പറയുന്നില്ല, അതൊന്നും നമ്മൾ സംസ്കാരം. നിങ്ങൾ പറഞ്ഞ നിങ്ങളൊന്നും ആയിക്കോട്ടെ. ഇൻഷാ അല്ലാ നമ്മൾ പിന്നെ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തൊക്കെ നിങ്ങൾ പുറത്തു വിടണം, മനസ്സിലായില്ലേ? ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഒന്ന് രണ്ട് വോയിസുകളുണ്ട്. നിങ്ങൾ യൂട്യൂബർക്ക് എന്നെ തകർക്കാൻ ശ്രമിക്കുന്ന യൂട്യൂബർക്ക് അയച്ച വോയിസിന്റെ ഫോണിലുണ്ട്.
മനസ്സിലായില്ലേ? ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് ഖൈർ നൽകട്ടെ. മനസ്സിലായില്ലേ? നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടില്ല, അതൊക്കെ ഞാൻ പൊളിച്ചടുക്കുന്നു, അടുക്കണം കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെ കൊണ്ട് നിങ്ങൾ കുറേ പെണ്ണുങ്ങൾ നിങ്ങളെ കൂടെ പിന്നെ ഒരു ഇങ്ങനെ വിളിക്കുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയില്ല. അപ്പൊ നിങ്ങളെ ഫോൺ നമ്പർ പബ്ലിസിറ്റിയാ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾ നിയമപരമായി നേരിടണം. ഇൻഷാ അല്ലാ എനിക്ക് ജയിലിൽ കിടക്കാൻ യോഗം കൊണ്ട് ഞാൻ കടന്നു ചെന്ന സന്തോഷം, തെറ്റ് ചെയ്തിട്ടല്ല, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് അങ്ങനെ റെസ്റ്റ് എനിക്ക് കിട്ടുമല്ലോ. ഞാൻ ഏത് അന്വേഷണത്തിനും തയ്യാറാണ്. ഞാൻ തെറ്റ് ചെയ്താൽ ഞാൻ നിയമത്തിന്റെ മുന്നിൽ ഞാൻ തെറ്റുകാരനായിക്കോട്ടെ, എനിക്കൊരു പേടി. നിങ്ങൾ ഒരുപാട് കളിയാക്കുന്നുണ്ടല്ലോ നമ്മളതിലൊക്കെ. ഇൻഷാ അല്ലാ നിയമപരമായി നിങ്ങൾ കേസ് കൊടുക്കും, കോടതിയിൽ വെച്ച് കാണും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.